ഇത് കണ്ടില്ലേ നിങ്ങൾ, ബോർവെലാണ് ഈ കാണുന്നത് കേട്ടോ. ഇഷ്ടം പോലെ വെള്ളം കണ്ടില്ലേ നിങ്ങൾ, മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വെള്ളം. എവിടെ കിണർ കുത്തിയാലും അല്ലെ ബോർവെൽ അടിച്ചാലും വെള്ളം കിട്ടുന്ന കിടുക്കാച്ചൊരു മുതൽ. കണ്ടില്ലേ നിങ്ങൾ, മൊത്തം അഞ്ചേ മുക്കാൽ ഏക്കർ പ്ലോട്ടാണ് ഈ നിരന്ന് കിടന്ന് കാണുന്നത് കേട്ടോ. നല്ല കിടുക്കാച്ചി സ്ഥലം, വീട് വെക്കുക, അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകളൊക്കെ പണിയാനും അപ്പാർട്ട്മെൻറ്റുകളൊക്കെ പണിയാൻ പറ്റിയ കിടുക്കാച്ചി മുതൽ. ഇൻഡസ്ട്രിയൽ പർപ്പസിനും പറ്റിയ സ്ഥലം സ്ഥലമാണ്. നമ്മളെ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വെറും പത്ത് കിലോമീറ്റർ മാത്രം അകലത്തിൽ എളമ്പേരമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ ഈ ഒരു അഞ്ചേ മുക്കാൽ ഏക്കർ പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ ഇതിൻ്റെ ഫുള്ളായുള്ള വീഡിയോ നമ്മളെ യൂട്യൂബ് ചാനലായ SWARGA REAL ESTATE YouTube ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോയുടെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓണറുടെ നമ്പറാണ് ഈ മേലെ കാണുന്നത്. ഇതിനകത്ത് പത്ത് സെൻറ്റോ ഇരുപത് സെൻറ്റൊക്കെ ആയിട്ട് പ്ലോട്ട് പ്ലോട്ടായിട്ട് കൊടുക്കും. അതല്ലെങ്കിൽ മൊത്തത്തിലാണെങ്കിൽ മൊത്തത്തിൽ കൊടുക്കാൻ പറ്റുന്ന കിടുക്കാച്ചി സ്ഥലമാണ്. ടൗണിൽ നിന്ന് വെറും എളമ്പേരമ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും ഒരു കിലോമീറ്റർ മാത്രം അകലത്തിലാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ സ്കൂള്, പള്ളി, അമ്പലം, ചർച്ച് എന്ന് വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. കറണ്ടിൻ്റെ ഇലക്ട്രിക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏത് വാഹനം വേണമെങ്കിലും വരാനുള്ള റോഡും സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു പ്ലോട്ടിലോട്ട് അവൈലബിൾ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അതുപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലൊക്കെ ഇതേപോലെ സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മാക്സിമം അവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളി. ഈ ഒരു പേജ് നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പം ഇതുപോലെ സ്ഥലങ്ങൾ ഇതിലൊക്കെ നിങ്ങളുടെ അറിവ് നിങ്ങളുടെ കയ്യിൽ സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്ലോട്ടിൻ്റെ വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.